സെന്റ് ആന്റണീസ് കോളേജിൽ ഒരു ഫംഗ്ഷൻ, അതായത് സിനിമയുമായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷന് പോയപ്പോൾ അമല ധരിച്ച വസ് ആ ഓക്കെ അമല ധരിച്ച വസ്ത്രത്തിനെതിരെ, അതായത് വസ്ത്രം ആ, മുംബൈ ഡാൻസ് ബാർ അല്ല എന്ന് പറഞ്ഞ കാസ ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കുന്നത്? അതായത് വസ്ത്രധാരണ രീതി ആ, മുംബൈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിലെ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരണം എന്ന് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. I wore what I like and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ ഏഹ്, കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എൻ്റെ കൺട്രോളിലല്ലല്ലോ. അപ്പോൾ അതിൽ I think എനിക്ക് അതിൽ എനിക്ക് I don't have any role to play. അപ്പം അത് ഏഹ്, ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് you know it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress, I don't feel there's anything wrong in that. And കോളേജിൽ പോകുമ്പോൾ that's the message I want to give, you know to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
അമല, ഇത്രയും ജനറേഷൻ വളർന്നെന്ന് പറഞ്ഞാലും വികസനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പം കോളേജ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ല എഡ്യൂക്കേഷൻ കൊടുക്കേണ്ട, അല്ലെങ്കിൽ ഇപ്പം തന്നെ ഡ്രസ്സിങ്ങിലായാലും അവനവൻ്റെ ഇഷ്ടമാണ്. ഇപ്പോൾ കോമൺ ബാത്റൂം എന്ന് പറഞ്ഞൊരു സിസ്റ്റം തന്നെ മഹാ മഹാരാജാസിൽ വന്നു. ആണായാലും പെണ്ണായാലും ഈക്വാലിറ്റി എന്ന ലെവലിൽ. അങ്ങനെയുള്ള സൊസൈറ്റി പോലും ഈ പറയുന്ന പോലെ ഒരു ഡ്രസ്സ് ഇട്ടതിന് സോഷ്യൽ മീഡിയയിലൂടെ വെറുതെ കമന്റ് ഇടുക എന്ന് പറയുന്ന അത് നമ്മുടെ വളർച്ചയേക്കാളും മുരൾച്ചയല്ലേ എടുത്ത് കാണിക്കുന്നത്?
അതിപ്പം ഏഹ്, അതിപ്പം അങ്ങനെയായി. നമ്മൾ എന്തിട്ടാലും കമന്റ് ഇടാലോ. ഇപ്പൊ സാരി ഉടുത്താലും അത് എങ്ങനെ പോർട്രേ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏഹ്, ഇപ്പം ഇന്ത്യൻ ഡ്രസ് ചുരിദാറോ സാരി ഉടുത്താലും അത് I think ഓരോരുത്തർ അതിൽ നമുക്ക് പ്രത്യേകിച്ച് കൺട്രോൾ ഇല്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് I don't really focus you know because ഞാൻ ഒരു ആക്ടറാണ്, so I want to give my energy into what I do. ഞാൻ ഇവന്റിന് പോകുമ്പോൾ ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് ഞാൻ എന്താണോ ഞാൻ അങ്ങനത്തെ ഡ്രസ്സാണ് ഞാൻ ഇവന്റിന് പോകുമ്പോൾ ധരിക്കുന്നത്. ഞാൻ സാരീസ് ഉടുക്കാറുണ്ട്, സൽവാസ് ഉടുക്കാറുണ്ട്, വെസ്റ്റേൺ ഡ്രസ്സ് ഉടുക്കാറുണ്ട്. എനിക്കെന്താണോ കംഫർട്ടബിൾ, എനിക്കെന്താണോ എൻ്റെ മൂഡ് എന്താണോ അതനുസരിച്ചാണ് ഞാൻ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്. പിന്നെ it's all part of this game.
പറഞ്ഞല്ലോ, അത് അവരുടെ അവരുടെ എന്ത് അറിവില്ലായ്മയാണ് സാർ ശരിക്കും?
അത് ബേസിക്കലി അവർ ഇമേജ് കോൺഷ്യസ് ആയതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ ഏഹ്, ചില, എനിക്ക് തോന്നുന്നു കൂടുതലും ആക്ട്രസസ് ആണെന്ന് തോന്നുന്നു, ഞാനിങ്ങനെ ചിരിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ആയി പോവോ. ശരിക്കും അങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി നമ്മൾ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലെയാവും. അപ്പോൾ ഇമേജ് കോൺഷ്യസ് ആണ് ഇതെല്ലാം. ഇപ്പം ഈ പറഞ്ഞ പോലെ ഉം, ഉം, കുറച്ച് പേര് എഴുതുമായിരിക്കും നെഗറ്റീവ് ക്യാരക്ടർ ചെയ്തല്ലോ അങ്ങനെ. പക്ഷേ ഇപ്പോൾ ഉയരെയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തു, അത് കഴിഞ്ഞ് ആസിഫിന് എന്തെങ്കിലും സംഭവിച്ചോ? ആസിഫ് മുകളിലേക്ക് തന്നെ ഗ്രാഫ് വളരുകയാണ് ചെയ്തത് ആസ് ആൻ ആക്ടർ. അത് മനസ്സിലാക്കി കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഈ എല്ലാ സൊസൈറ്റിയിലും എല്ലാ കാര്യത്തിനും കുറച്ച് നേ- വേറെ രീതിയിൽ ചിന്തിക്കാൻ ആൾക്കാരുണ്ട്. ഇപ്പം ഈ പറഞ്ഞ ഡ്രസ്സിൻ്റെ കാര്യം സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു പത്ത് പേര് അവിടെ ഇവിടെ ഇരുന്ന് എഴുതുമായിരിക്കും. അതിൻ്റെ അർത്ഥം സൊസൈറ്റി താഴേക്ക് പോകുന്നല്ല, സൊസൈറ്റി ഇമ്പ്രൂവ് ചെയ്ത് തന്നെ പോകുന്നത്. അതിപ്പോൾ നൂറ് കൊല്ലം കഴിഞ്ഞാലും കുറച്ച് പേര് കാണും, എപ്പോഴും ഉണ്ട്. നൂറ് പേരുണ്ടെങ്കിൽ നൂറ് സ്വഭാവക്കാരാണ്.